ശക്തമായ മിസൈൽ പരീക്ഷണം നടത്തിയതിനു ശേഷം യുഎസിനെതിരെ കൂടുതൽ ആക്രമണാത്മക നടപടികൾ സ്വീകരിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി ഉത്തര കൊറിയയുടെ കിം ജോങ് ഉൻ. വിശദാംശങ്ങൾ പരിശോധിക്കാം. നമസ്കാരം, ഞാൻ കൃഷ്ണേന്ദു. കിമ്മിന്റെ പ്രസ്താവന സൂചിപ്പിക്കുന്നത് തന്റെ വളരുന്ന മിസൈൽ ആയുധ ശേഖരത്തിൽ തനിക്ക് ആത്മവിശ്വാസമുണ്ടെന്നും അടുത്ത വർഷം അമേരിക്കയിൽ നടക്കാനിരിക്കുന്ന പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ആയുധ പരീക്ഷണ പ്രവർത്തനങ്ങൾ തുടരുമെന്നും ഒക്കെയാണ്. എന്നാൽ പല നിരീക്ഷകരും പറയുന്നതനുസരിച്ച് US mainland ലക്ഷ്യമാക്കി മിസൈലുകൾ പ്രവർത്തിക്കുന്നുണ്ടെന്ന് തെളിയിക്കാൻ ഉത്തര കൊറിയയ്ക്ക് കൂടുതൽ സുപ്രധാന പരീക്ഷണങ്ങൾ ഇനിയും നടത്തേണ്ടത് ഉണ്ടെന്നാണ്. തിങ്കളാഴ്ചത്തെ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ ഹ്വാങ്സോങ് 18 വിക്ഷേപണം വീക്ഷിച്ച ശേഷം ഉത്തര കൊറിയക്കെതിരെ അമേരിക്ക തെറ്റായ തീരുമാനങ്ങൾ എടുത്താൽ ഉത്തര കൊറിയയ്ക്ക് എങ്ങനെ പ്രതികരിക്കാനാകുമെന്ന് പരീക്ഷണം തെളിയിച്ചതായി കിം പറയുന്നു. ഇതൊരു ഭീഷണി ആണെന്നുള്ളതും വ്യക്തമാണ്. യുഎസിനെ ആക്രമിക്കാൻ രൂപകൽപ്പന ചെയ്ത ഏറ്റവും നൂതനമായ മിസൈലിന്റെ മൂന്നാം പരീക്ഷണത്തിന് മേൽനോട്ടം വഹിച്ചതിന് ശേഷം യുഎസിന്റെ നേതൃത്വത്തിലുള്ള സൈനിക ഭീഷണികളെ ചെറുക്കാൻ കൂടുതൽ ആക്രമണാത്മക നടപടികൾ എന്ന് ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉൻ ഭീഷണിപ്പെടുത്തിയതായി സ്റ്റേറ്റ് മീഡിയ ചൊവ്വാഴ്ച റിപ്പോർട്ട് ചെയ്തു. എന്നാൽ പല നിരീക്ഷകരും പറയുന്നത് US mainland ലക്ഷ്യമാക്കി മിസൈലുകൾ പ്രവർത്തിക്കുന്നുണ്ടെന്ന് തെളിയിക്കാൻ ഉത്തര കൊറിയയ്ക്ക് കൂടുതൽ സുപ്രധാന പരീക്ഷണങ്ങൾ ഇനിയും നടത്തേണ്ടി വരുമെന്നാണ്. ഹ്വാങ്സോങ് 18 ICBM ഉത്തര കൊറിയയുടെ ഏറ്റവും ശക്തമായ ആയുധമായി കണക്കാക്കപ്പെടുന്ന ഒരു വികസിത ഖര ഇന്ധനമുള്ള ICBM ആണ്. ലിക്വിഡ് ഇന്ധന മിസൈലുകളെക്കാൾ അതിന്റെ ബിൽറ്റ് ഇൻ സോളിഡ് പ്രൊപ്പലന്റ് വിക്ഷേപണങ്ങൾ പുറത്തുനിന്നുള്ളവർക്ക് കണ്ടെത്തുന്നത് വളരെ ബുദ്ധിമുട്ടാക്കുന്നു. അത് ലിഫ്റ്റ് ഓഫുകൾക്ക് മുമ്പ് ഇന്ധനം നൽകണം. എന്നാൽ പല വിദേശ വിദഗ്ധരും പറയുന്നത് വിശ്വസനീയമായ ന്യൂക്ലിയർ ടിപ്പുള്ള ICBMകൾ സ്വന്തമാക്കാൻ ഉത്തര കൊറിയയ്ക്ക് ഇനിയും ചില സാങ്കേതിക തടസ്സങ്ങൾ ഉണ്ട് എന്നാണ്. അയൽ രാജ്യങ്ങളെ ഒഴിവാക്കുന്നതിനായി ഉയർന്ന കോണിൽ വിക്ഷേപിച്ച ഹ്വാങ്സോങ് 18 മിസൈൽ 1002 കിലോമീറ്റർ, അതായത് 622 മൈൽ ദൂരം 73.5 മിനിറ്റിൽ പരമാവധി 6518 കിലോമീറ്റർ, ഏകദേശം 4050 മൈൽ ഉയരത്തിൽ പറന്നതായി KCNA report ചെയ്തു. കിഴക്കൻ തീരത്ത് ഉത്തര കൊറിയയുടെ ഏറ്റവും ശക്തമായ സ്ട്രാറ്റജിക് കോസ്റ്റ് സ്ട്രൈക്കിംഗ് മാർഗങ്ങളുടെ വിശ്വാസ്യത വീണ്ടും പരിശോധിച്ച വിക്ഷേപണത്തിൽ കിം വലിയ സംതൃപ്തി പ്രകടിപ്പിച്ചതായും KCNA റിപ്പോർട്ടിൽ പറയുന്നു. ഹ്വാങ്സോങ് 18 മിസൈലിന്റെ ഉത്തരമേഖലയുടെ മൂന്നാമത്തെ പരീക്ഷണമായിരുന്നു ഇത്. ഇതിനു മുമ്പുള്ള രണ്ട് ലോഞ്ചുകൾ ഏപ്രിൽ, ജൂലൈ മാസങ്ങളിലാണ് നടന്നത്. അവരുടെ പ്രസ്താവനയെ അടിസ്ഥാനമാക്കി ഇത് സിഗ്നലിംഗിലെ ഒരു വ്യായാമവും ഒരു വികസന പരീക്ഷണവുമാണെന്ന് തോന്നുന്നുവെന്ന് Carnegie Endowment for International Peace വിദഗ്ധനായ അങ്കിത് പാണ്ഡെ പറഞ്ഞു. ഇത് പ്രാരംഭഘട്ടത്തിൽ പറയാൻ കഴിയുന്നിടത്തോളം സാങ്കേതികമായി പുതിയതായി ഒന്നുമില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പക്ഷേ തീർച്ചയായും അവരുടെ പുതിയ സോളിഡ് പ്രൊപ്പലന്റ് ICBMൽ കൂടുതൽ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു എന്നാണ്.
മിസൈൽ എഞ്ചിൻ സാങ്കേതിക വിദ്യ എത്രത്തോളം പുരോഗമിച്ചു എന്നതിന്റെ മറ്റൊരു സൂചനയാണ് നോർത്ത് കൊറിയയുടെ ഏറ്റവും പുതിയ ICBM പരീക്ഷണമെന്ന് സിയോളിലെ എവ സർവകലാശാലയിലെ പ്രൊഫസർ ലീഫ് എറിക് ഈസ്ലി പറഞ്ഞു. എന്നാൽ ലോഡ് ഫ്രെഡ് ട്രജക്ടറി ഫയറിംഗിൽ നിന്ന് ഉത്തര കൊറിയയ്ക്ക് പഠിക്കാൻ പരിമിതികൾ ഉണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വാർഹെഡ് ടാർഗറ്റ് ചെയ്യലും റീ എൻട്രി കഴിവുകളും പ്രകടിപ്പിക്കുന്നത് കൂടുതൽ ദൂരങ്ങളിൽ പ്രകോപനകരമായ വിക്ഷേപണങ്ങൾ ഉൾക്കൊള്ളും. അതിനായി സാങ്കേതിക വിദ്യയുടെയും നയതന്ത്രത്തിന്റെയും കൂടുതൽ സുപ്രധാന പരീക്ഷണങ്ങൾ പുതുവർഷത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നും ഈസ്ലി കൂട്ടിച്ചേർത്തു. തങ്ങളുടെ ഹോസോങ് 18 പരീക്ഷണം ഉത്തര കൊറിയക്കെതിരെ തങ്ങളുടെ എതിരാളികളുടെ ഏറ്റുമുട്ടൽ സൈനിക നീക്കങ്ങളെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് നൽകാനാണ് ഉദ്ദേശിച്ചതെന്ന് കൊറിയൻ സെൻട്രൽ ന്യൂസ് ഏജൻസി അഥവാ KCNA പറഞ്ഞു. തങ്ങളുടെ ആണവ പ്രതിരോധ പദ്ധതി ചർച്ച ചെയ്യുന്നതിനായി അടുത്തിടെ നടന്ന US ദക്ഷിണ കൊറിയൻ കൂടിക്കാഴ്ച ഉത്തര കൊറിയക്കെതിരെ ആണവ ആക്രമണവുമായി സഹകരിച്ച് സംയുക്ത അഭ്യാസങ്ങൾ നടത്താനുള്ള അവരുടെ ഉദ്ദേശം തുറന്നുകാട്ടുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച US-ലും ദക്ഷിണ കൊറിയയിലും മുതിർന്ന ഉദ്യോഗസ്ഥർ തമ്മിലുള്ള രണ്ടാമത്തെ ആണവ കൺസൾട്ടേറ്റീവ് ഗ്രൂപ്പ് മീറ്റിംഗ് ഇത് പരാമർശിച്ചു. വാഷിംഗ്ടണിൽ നടന്ന കൂടിക്കാഴ്ചയിൽ ഇരു രാജ്യങ്ങളും തങ്ങളുടെ ആണവ പ്രതിരോധവും ആകസ്മിക തന്ത്രങ്ങളും അപ്ഡേറ്റ് ചെയ്യാനും അടുത്ത വേനൽക്കാലത്ത് സംയുക്ത സൈനികാഭ്യാസത്തിൽ ആണവ പ്രവർത്തന സാഹചര്യങ്ങൾ ഉൾപ്പെടുത്താനും സമ്മതിച്ചതായി സിയോളിലെ ഉദ്യോഗസ്ഥർ പറയുന്നു. ചൊവ്വാഴ്ച നടന്ന ക്യാബിനറ്റ് കൗൺസിൽ യോഗത്തിൽ ആണവ അധിഷ്ഠിതവും ശക്തവുമായ കൊറിയ US സഖ്യം ഉടൻ രൂപീകരിക്കുമെന്ന് ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് യൂൻ സുക് യോൾ പറഞ്ഞു. ആണവ തന്ത്രപ്രധാനമായ ആയുധ പ്രവർത്തന പദ്ധതികളെയും സംയുക്ത പ്രവർത്തനങ്ങളെയും കുറിച്ചുള്ള വിവരണങ്ങൾ പങ്കിടുന്നതിന് കൺസൾട്ടേറ്റീവ് ബോഡി ഉത്തരവാദിയാണ്. എന്നിരുന്നാലും US അതിന്റെ ആണവായുധങ്ങളുടെ പ്രവർത്തന നിയന്ത്രണം നിലനിർത്തും. സിയോളിനെ സ്വന്തം ആണവ പദ്ധതി പിന്തുടരുന്നതിൽ നിന്ന് തടയുന്നതിനിടയിൽ ഉത്തര കൊറിയൻ പ്രകോപനങ്ങളെക്കുറിച്ചും ദക്ഷിണ കൊറിയയുടെ ആശങ്കകൾ ലഘൂകരിക്കാനുള്ള US ശ്രമങ്ങളുടെ ഭാഗമായിരുന്നു ഗ്രൂപ്പിന്റെ സ്ഥാപനം. കഴിഞ്ഞ വർഷം മുതൽ UN വിലക്കുകൾ ലംഘിച്ച് ഉത്തര കൊറിയ 100-ലധികം ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണങ്ങൾ നടത്തി. അതിന്റെ ആണവായുധ ശേഖരം നവീകരിക്കാനും US-ൽ നിന്നുള്ള കൂടുതൽ ഇളവുകൾ നേടാനുള്ള ശ്രമമാണ് എന്നാണ് വിദഗ്ധർ കാണിക്കുന്നത്. അതേസമയം US-ഉം ദക്ഷിണ കൊറിയയും അവരുടെ സൈനിക പരിശീലനം വിപുലീകരിക്കുകയും ദക്ഷിണ കൊറിയയിലെ ശക്തമായ US സൈനിക ആസ്തികളുടെ താൽക്കാലിക വിന്യാസം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ചൊവ്വാഴ്ച ദക്ഷിണ കൊറിയയും US-ഉം ജപ്പാനും ഉത്തര കൊറിയയെക്കുറിച്ചുള്ള തത്സമയ മിസൈൽ മുന്നറിയിപ്പ് ഡാറ്റ പങ്കിടുന്നത് പ്രവർത്തനക്ഷമമാക്കാൻ തുടങ്ങി. വരും വർഷങ്ങളിൽ അവരുടെ ത്രിരാഷ്ട്ര അഭ്യാസങ്ങളുടെ വിശദാംശങ്ങൾ സ്ഥാപിക്കും. ദക്ഷിണ കൊറിയയുടെ പ്രതിരോധ മന്ത്രാലയം പ്രസ്താവനയിൽ ഇത് പറഞ്ഞിരുന്നു. മേഖലാ വെല്ലുവിളികളെ നേരിടാനും മേഖലയിൽ സമാധാനം പ്രോത്സാഹിപ്പിക്കാനും മൂന്ന് രാജ്യങ്ങളും തങ്ങളുടെ ത്രിതല സഹകരണം ശക്തമാക്കുമെന്നും അത് കൂട്ടിച്ചേർത്തു.